മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് അപർണ ബാലമുരളി. അപർണ നായികയായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് രുധിരം. പ്രമേയത്തിലും പെർഫോമൻസിലും മേക്കിങ്ങിലും വ്യത്യസ്തത പുലർത്തുന്ന ചിത്രങ്ങളിലൂടെ കന്നഡയിൽ ശ്രദ്ധേയനായ രാജീവ് ബി ഷെട്ടിയും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. നവാഗതനായ ജിഷോ ലോൺ ആന്റണി സംവിധാനം ചെയ്യുന്ന രുധിരത്തിന്റെ ടീസർ ഈയിടെ പുറത്തിറങ്ങുകയും ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. തനിക്ക് ഈ സിനിമയിൽ കുറച്ച് ആക്ഷൻ സീനുകൾ ചെയ്യാൻ ഉണ്ടായിരുന്നുവെന്നും അതിനാൽ ചില തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നുവെന്നും പറയുകയാണ് നടി അപർണ ബാലമുരളി. ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അപർണ. എനിക്ക് ഈ സിനിമയിൽ കുറച്ച് ആക്ഷൻ സീനുകൾ ചെയ്യാൻ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ ആക്ഷൻ സീനുകൾ ചെയ്യുമ്പോൾ അച്ഛന്റെ മേലിലാണ് പഠിച്ചത്. ആക്ഷൻ പഠിച്ച ആവേശത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് ആദ്യം കിട്ടിയത് അച്ഛനെയായിരുന്നു. ഒന്നിങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അപർണ പറയുന്നു. എന്നിട്ട് പഠിച്ച ആക്ഷനൊക്കെ അച്ഛന്റെ മേലെടുത്തു. അച്ഛനായതുകൊണ്ട് ഭാഗ്യമാണ്. ഇത് ശരിക്കും എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അച്ഛനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അച്ഛൻ ഇനി എന്നോട് ആക്ഷൻ സിനിമകൾ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിരിച്ചുകൊണ്ട് അപർണ ബാലമുരളി പറഞ്ഞു.